കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാർ കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ ഒരു വാചകമാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിച്ചത്. യോഹന്നാൻ പറയുകയാണ്, സ്തോത്രം, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവന് എന്നേക്കാൾ ബലമുണ്ട്. എന്തുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞതിനകത്തത് പ്രസക്തിയായി മാറുവാൻ കാരണം? യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല. അപ്പൊ യേശു സ്ത്രീ നിന്ന് ജനിച്ചതല്ലേ? അക്ഷരികമായിട്ട് നമുക്കറിയാം, മറിയയുടെ ഉദരത്തിലാണ് യേശു ജനിക്കുന്നതെങ്കിലും അതിൻ്റെ പുറകിൽ ചലിച്ചത് ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൂതൻ മറിയയോട് പറയുന്നൊരു വാചകമുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് അറിയപ്പെടും. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവിടെയും പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ ഇഷ്ടത്താൽ അല്ല യേശു ജനിച്ചത്, സമ്പൂർണമായ ദൈവത്തിന്റെ പദ്ധതി അവിടെ വെളിപ്പെട്ട് വരികയാണ്. പൗലോസിന്റെ ഭാഷയിൽ നമ്മൾ ചിന്തിച്ചാൽ ഗലാത്യ ലേഖനത്തിൽ വായിക്കുമ്പോൾ കാലത്തിന്റെ തികവിങ്കൽ, കാലസമ്പൂർണതയെങ്കിൽ സ്തോത്രം, യേശു കർത്താവ് സ്ത്രീയുടെ സന്തതിയായി ജനിപ്പാൻ തക്കവണ്ണം ഇടവന്നു. അപ്പം മാനുഷികമായ ജനനത്തിൽ വെച്ച് നോക്കുമ്പോൾ യോഹന്നാനേക്കാൾ വലിയവൻ വേറെ ആരുമില്ല എന്ന് പഠിപ്പിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് തന്നെ യോഹന്നാൻ പറഞ്ഞ വാക്കിനകത്ത് പ്രസക്തിയുണ്ട്. യോഹന്നാൻ പറയുന്നു, സ്തോത്രം, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ എന്നേക്കാൾ ബലമേറിയവനാണ്. സ്തോത്രം. എന്തുവാ എൻ്റെ അർത്ഥം? എൻ്റെ അടുത്ത ഭാഗം നമ്മൾ ചിന്തിച്ചാൽ അവിടെ ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു, അവനോ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുമെന്ന് അവൻ പ്രസംഗിച്ച് പറഞ്ഞു. അപ്പം മറ്റു സുവിശേഷ ഭാഗങ്ങളിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കുമെന്ന് യേശുവിനെ കുറിച്ച് ആര് പറയുകയാണ്? യോഹന്നാൻ സ്നാപകൻ പറയുകയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ സ്തോത്രം, യോഹന്നാന്റെ ഒരു തിരിച്ചറിവുണ്ട്, അവൻ എന്നേക്കാൾ ബലമേറിയവനാണ്. എന്തുവാ എന്നേക്കാൾ ബലമേറിയവനെന്ന് പറയാൻ കാരണം? പ്രൈസൽ, ഒരു മനുഷ്യന്റെ വീണ്ടെടുപ്പിന്, ഒരു മനുഷ്യന്റെ രക്ഷയ്ക്ക്, സ്തോത്രം, ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക്, അല്ല സ്തോത്രമല്ല, പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു നാമമേ ഉലകത്തിലുള്ളൂ, അത് യേശു കർത്താവിന്റെ നാമമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ ലോകത്തെ വീണ്ടെടുക്കാൻ, സ്തോത്രം, എന്റെയും നിങ്ങളുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി, അല്ല മനുഷ്യകുലത്തിന്റെ മുഴുവൻ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവ പദ്ധതിയിൽ ഇറങ്ങി വന്ന, അല്ല സ്തോത്രമല്ല, ദൈവത്വത്തിന്റെ അല്ല സ്തോത്രം മുഴുവൻ ആളത്വവും അല്ല സ്വീകരിച്ച നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ നമ്മൾ മനസ്സിലാക്കി തന്നെയാകണം, അല്ലേ? സ്തോത്രം. അതാണ് യോഹന്നാൻ സ്നാപകന്റെ തിരിച്ചറിവ്. അവൻ എന്നേക്കാൾ ബലവാനാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വെള്ളത്തിൽ നിങ്ങളെ സ്നാനം കഴിപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ യേശുവിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മനുഷ്യകുലത്തിനു വേണ്ടി അവൻ മരണത്തിന് കീഴടങ്ങുവാനിട വരുന്നു. അവന്റെ രക്തം പാപത്തിന്റെ മോചനത്തിന് കാരണമാകുന്നു. അല്ല സ്തോത്രം. അവൻ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും അല്ല നമ്മെ സ്നാനം കഴിപ്പിക്കുന്നു. അതുകൊണ്ട് യോഹന്നാൻ പറയുന്നു, അവൻ എന്നേക്കാൾ ബലമേറിയവനാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിത, അല്ല ഇന്നുവരെയും കർത്താവിനെ കുറിച്ച് നീ അറിഞ്ഞില്ലെങ്കിൽ സ്തോത്രം, കർത്താവിനെ അറിയുവാൻ ഇന്ന് പ്രഭാതത്തിൽ നീ തയ്യാറാകുക. നിന്റെ ജീവിതത്തെ രക്ഷിക്കാൻ ബലമുള്ള ഒരു ദൈവമുണ്ടെങ്കിൽ അത് യേശു കർത്താവ് മാത്രമാണ്. അല്ല നിന്റെ ഹൃദയത്തിന് സമാധാനം നൽകാൻ, അല്ല സ്തോത്രം, നിന്റെ കുടുംബത്തിന് അനുഗ്രഹം നൽകാൻ, നിന്റെ ജോലിയുടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്താൻ അല്ല സ്തോത്രം കഴിയുന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശു എന്ന നാമമാണ്. ആ നാമത്തെ സ്വീകരിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന എല്ലാവർക്കും ഇതൊരു അനുഗ്രഹമായിരിക്കാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.